വലിയ തോതിലുള്ള മുന്നേറ്റം ബി ജെ പി ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നടത്തിയതാണ്. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തൊന്ന് സീറ്റുകൾ ബി ജെ പിക്കും സഖ്യകക്ഷിയായ അപ്നാദളിന് രണ്ട് ലോക്സഭാ സീറ്റുകളും, അങ്ങനെ മൊത്തത്തിൽ എൻ ഡി എക്ക് എഴുപത്തിമൂന്ന് സീറ്റുകളാണ് എൺപത് ലോക്സഭാ സീറ്റുകളിൽ നിന്നും തൂത്തുവാരിയത്. വലിയ രീതിയിലുള്ള നഷ്ടം വന്നില്ലെങ്കിലും അതുപോലെയൊരു തനി ആവർത്തനം നടത്താൻ രണ്ടായിരത്തി പത്തൊമ്പതിലും കഴിഞ്ഞു, അറുപത്തഞ്ചോളം സീറ്റുകൾ. എന്നാൽ ഇക്കുറി ബി ജെ പി സഖ്യത്തിന് അവിടെ നാൽപ്പത് സീറ്റ് കടക്കാൻ തന്നെ വളരെയേറെ വിഷമിക്കും എന്ന് തന്നെയാണ് സമാജ്വാദി പാർട്ടി പറയുന്നത്. സമാജ്വാദി പാർട്ടി കൃത്യമായി കെട്ടുറപ്പോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ശിവപാൽ യാദവിന്റെ കൃത്യമായ കാർമ്മികത്വം, അതുപോലെ തന്നെ നേതാക്കൾ കൃത്യമായി തന്നെ അവിടെ നേരത്തെ തന്നെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബി എസ് പിയുടെ ചതിക്കുഴികളിൽ പെടാതിരിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ കോൺഗ്രസുമായി നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളിലും പറഞ്ഞുറപ്പിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം നടത്തിയതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. കോൺഗ്രസുമായി അഞ്ചോളം മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയാലും നിർത്തിയില്ലെങ്കിലും സമാജ്വാദി പാർട്ടി വളരെയധികം വേഗത്തിൽ തന്നെ തീരുമാനമെടുക്കുമെന്ന് പാർട്ടി കോൺഗ്രസിനെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനങ്ങൾ വളരെ വേഗത്തിൽ തന്നെ, അതായത് കാര്യങ്ങൾ ത്വരിതപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അഖിലേഷ് യാദവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിലും ശക്തമായൊരു മത്സരം നടത്താൻ ഇന്ത്യ മുന്നണി ഒരുക്കമാണ് എന്നുള്ള കാര്യം കൂടി രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ രംഗത്തിറങ്ങുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ മണ്ഡലങ്ങളിലും അതിശക്തമായ മത്സരം നടത്താൻ തന്നെയാണ് സമാജ്വാദി പാർട്ടി കോൺഗ്രസ് കോംബോ ശ്രമിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ടര ശതമാനത്തോളം വോട്ട് ഒറ്റയ്ക്ക് പിടിച്ച സമാജ്വാദി പാർട്ടിക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. അവരുടെ പാർട്ടിയുടെ ഗ്രാഫ് കൃത്യമായി നോക്കിയാൽ വളരെയധികം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ അധികാരത്തിലിരുന്നപ്പോൾ പോലും ഇത്രയധികം വോട്ട് ഷെയർ അവർക്ക് കിട്ടിയിട്ടില്ല. അതിന് കാരണം അന്ന് ചതുഷ്കോണ മത്സരമായിരുന്നു. ബി എസ് പിയും സമാജ്വാദി പാർട്ടിയും ബി ജെ പിയും കോൺഗ്രസും എല്ലാം ഏകദേശം പതിനഞ്ച് ശതമാനത്തിൽ കൂടുതൽ വോട്ട് അവിടെ കരസ്ഥമാക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. എന്നാൽ ഇന്ന് ബി എസ് പി വെറും പാതാളക്കുഴിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ച. കോൺഗ്രസിന്റെ വോട്ട് ശതമാനം വളരെയധികം ഗണ്യമായി കുറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് സമാജ്വാദി പാർട്ടി അവിടെ ഒരു പ്രധാനപ്പെട്ട ഒപ്പോസിഷനായി മാറിയത്.